എം സി എസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്ത തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ സംസാരിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ്? ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാം. ഉദാഹരണത്തിന് നമുക്കൊരു അഞ്ച് വർഷത്തിന് ശേഷം ഒരു വീട് വെക്കണം. ഇരുപത് ലക്ഷം രൂപയുടെ വീടാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഏകദേശം അതിനൊരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും ആകും. കാരണം മെറ്റീരിയലിൻ്റെ കോസ്റ്റൊക്കെ അത്രത്തോളം വർദ്ധിക്കും. അപ്പോൾ ഈ ഒരു മുപ്പത് ലക്ഷം രൂപ അഞ്ച് വർഷത്തിന് ശേഷം നമുക്ക് സ്വരുക്കൂട്ടാൻ കഴിയുന്ന രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാം. ഈ ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. അതായത് short term, mid term and long term. Short term എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കൊരു ബൈക്ക് വാങ്ങണം, അല്ലെങ്കിൽ ഒരു ഐഫോൺ വാങ്ങണം. ഇതൊക്കെ നമുക്ക് ചെറിയ എമൗണ്ടാണ് ആവശ്യമുള്ളൂ. അപ്പോൾ അതിനെ നമുക്ക് ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാം. ഇനി ലോങ് ടേം എന്ന് പറയുമ്പോൾ നമുക്കൊരു വീട് വെക്കാൻ അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട്, ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ ജോലിയിൽ നിന്ന് റിട്ടയർഡ് റിട്ടയർ ചെയ്തിട്ട് ഒരു റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ അതിനെ നമുക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഉൾപ്പെടുത്താം. ഇനി മിഡ് ടേം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെയും മൂന്ന് വർഷത്തിൻ്റെയും ഉള്ളിൽ നമുക്ക് തീർക്കാൻ പറ്റുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളെയാണ് നമ്മൾ മിഡ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാം. നമുക്കൊരു കാറ് വാങ്ങാൻ കുറച്ച് രൂപ സ്വരുക്കൂട്ടണം, അതിന് നമുക്കൊരു മിഡ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ചെയ്യാം. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റുകൾ എന്ന് നോക്കാം. ഒന്നാമത്തത് clarity and focus. Clarity and focus എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു അവ്യക്തമായ ലക്ഷ്യമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്കതിനൊരു പ്രത്യേക ടൈം പീരീഡ് ഇല്ല, അല്ലെങ്കിൽ എത്ര എമൗണ്ട് ഓരോ പീരീഡിൽ അടക്കണമെന്നറിയില്ല, അപ്പോൾ അതിനൊരു വ്യക്തത കുറവായിരിക്കും. എന്നാൽ ഒരു ഗോ ഒരു ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് എത്ര സമയത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ എത്ര വർഷത്തിൻ്റെ ഉള്ളിൽ ഇത് തീർക്കണം, എത്ര എമൗണ്ട് ഇത് മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് വരും, അല്ലെങ്കിൽ ഓരോ പീരീഡിലും നമ്മൾ എത്ര എമൗണ്ട് വീതം ആണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണ നമുക്ക് ഉണ്ടാവും. രണ്ടാമത്തേതെന്ന് പറയുന്നത് പേഴ്സണലൈസ്ഡ് സ്ട്രാറ്റജി. അതായത് ഇപ്പോൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റും ഓരോ ടൈം പീരീഡാണ് ആവശ്യമുള്ളത്, ഓരോ എമൗണ്ടാണ് ആവശ്യമുള്ളത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം ഒരു പേഴ്സണലൈസ്ഡ് ആക്കാനായിട്ട് ഈ ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് സഹായിക്കുന്നു. ഇനി മൂന്നാമത്തതാണ് ബെറ്റർ റിസ്ക് മാനേജ്മെൻറ്റ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഓരോ ഇൻവെസ്റ്റ്മെൻറ്റുകളും ഓരോ ഗോളിനനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് വ്യത്യസ്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് സ്വീകരിക്കുക എന്നുള്ളത്. അതായത് ഇപ്പോൾ ഒരു ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് ഒരിക്കലും റിസ്ക്കി ആയിട്ടുള്ള ഷെയർ മാർക്കറ്റ് പോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളല്ല. അപ്പോൾ നമുക്ക് അവിടെ സ്വീകരിക്കാൻ പറ്റുന്നത് ഫിക്സ്ഡ് റിട്ടേൺ കിട്ടുന്ന ബോണ്ടുകളും അതുപോലെ തന്നെ സെക്യൂരിറ്റികളിലൊക്കെ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിനും ഓരോ ടൈം പീരീഡാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഓരോ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡുകളാണ് നമ്മൾ ഓരോന്നിനും സ്വീകരിക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ ഒരിക്കലും ഷെയർ മാർക്കറ്റിൽ മാർക്കറ്റ് പോലുള്ള റിസ്ക്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് സ്വീകരിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഒരു ഫിക്സ്ഡ് റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഡിബഞ്ചേഴ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. എന്നാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഷെയർ മാർക്കറ്റ് പോലുള്ള റിസ്ക് കൂടുതലാണെങ്കിലും ഹൈ റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡുകൾ സ്വീകരിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഇതിനെ റിസ്കിനെ ഡൈവേഴ്സിഫൈ ചെയ്യുന്ന രീതിയിലുള്ള പല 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 മെത്തേഡുകളും സ്വീകരിക്കാം. കുറച്ച് നമുക്ക് ഗോൾഡ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനം നമുക്ക് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കുറച്ച് ഫിക്സ്ഡ് ആയിട്ട് കുറച്ച് ലാൻഡിൽ, അങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്തിട്ടും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അടുത്ത ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇംപ്രൂവ്ഡ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. ഇപ്പോൾ നമ്മളൊരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു സാമ്പത്തിക അച്ചടക്കം നമ്മളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഒരു അഞ്ച് വർഷത്തേക്ക് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കി ഓരോ മാസം എത്ര അടക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ എക്സ്പെൻസിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ നമ്മൾ നിക്ഷേപിച്ചിട്ട് വിപണിയിലൊക്കെ എന്തെങ്കിലും ചാഞ്ചാട്ടം വന്നു കഴിഞ്ഞാലും അതിൽ നിന്നൊന്നും പിന്തിരിയാതെ ഇതൊന്ന് തുടർന്ന് കൊണ്ടുപോകാൻ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ഒരു ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമ്പോൾ സാധിക്കും. ലാസ്റ്റ് വണ്ണാണ് നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇപ്പോൾ നമ്മളൊരു ഗോളിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമുക്കറിയാം ഇത്ര വർഷത്തിന് ശേഷം നമുക്ക് ഇത്ര എമൗണ്ട് അല്ലെങ്കിൽ ഇത്ര രൂപ തിരിച്ച് ഒരു സ്വരുക്കൂട്ടി കിട്ടും എന്നുള്ളതും, അല്ലെങ്കിൽ ഈ ലക്ഷ്യം ഞാൻ നിറവേറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊരു മനസ്സിന് ഒരു സാറ്റിസ്ഫാക്ഷനും അതുപോലെ തന്നെ ഒരു സെക്യൂരിറ്റി ഫീലിംഗൊക്കെ നൽകും. ഇനി എന്തൊക്കെയാണ് എങ്ങനെ എങ്ങനെയാണ് നമ്മളൊരു ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകളെന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ your goal. അത് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ എന്നുള്ളതിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ വീട് വെക്കാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഷോർട്ട് ടേം ഗോളുകളാണെങ്കിൽ അത് ആ ഗോൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഡിറ്റർമിനിങ് പീരീഡ്. അതായത് ഇപ്പോൾ നമ്മളൊരു ലോങ് ടേം ഗോളാണെന്ന് മനസ്സിലാക്കി, അപ്പോൾ ഒരു പത്ത് വർഷത്തിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്ര എമൗണ്ട് വീതം നമ്മൾ ഓരോ പീരീഡിലും അടക്കണമെന്നും എത്ര വർഷം കൊണ്ട് ഇത് തീർക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊക്കെ കുറിച്ചൊക്കെ പഠിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് assess your risk tolerance. Risk tolerance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിസ്ക് എത്രത്തോളം റിസ്ക് നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ലോങ് ടേമിലേക്കാണെങ്കിൽ നമ്മൾ റിസ്ക് കൂടുതലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികൾ നമുക്ക് സ്വീകരിക്കാം. റിട്ടേൺ കൂടുതലും റിസ്ക് റിസ്ക്കും കൂടുതലുള്ള തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്ക് സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നത്? ഒന്ന് നമ്മുടെ വരുമാനം, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത്, അതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള പരിചയം, അനുഭവ സമ്പത്ത്, അതുപോലെ തന്നെ നമ്മൾ റിസ്ക് എടുക്കാനുള്ള ആ ഒരു താല്പര്യം, അതിൻ്റെ ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു കപ്പാസിറ്റിയൊക്കെ നമ്മൾ അളന്ന് നമ്മൾ റിസ്ക് എത്രത്തോളം എടുക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുക എന്നതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മേക്ക് ആൻ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന്. അപ്പോൾ നമ്മൾ എന്താണ് ഗോളെന്ന് സെറ്റ് ചെയ്തു, എന്താണ് എത്ര ടൈം പീരീഡ് ആവശ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു, എത്രത്തോളം റിസ്ക് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ തയ്യാറാക്കണം. അപ്പോൾ അതിന് നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു അറുപത് മുതൽ എഴുപത് ശതമാനം വരെയൊക്കെ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബാക്കി കുറച്ച് ഗോൾഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, കുറച്ച് ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ കുറച്ച് ബോണ്ടുകളിലോ ഡിബഞ്ചേഴ്സിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ വ്യത്യസ്ത ഏതൊക്കെ മേഖലകൾ, ഏതൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളിൽ എത്രത്തോളം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാം. ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിവ്യൂ പ്രോഗ്രസ് ആൻഡ് റീബാലൻസിങ്. നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞ് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷമൊക്കെ ഇതിൻ്റെ ഒരു റിവ്യൂ നടത്തി അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രസ് എങ്ങനെയുണ്ടെന്ന് നോക്കി അതിന് നമുക്ക് വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം അല്ലെങ്കിൽ റീബാലൻസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു അറുപത് മുതൽ എഴുപത് ശതമാനം വരെ നമ്മൾ ഷെയർ മാർക്കറ്റിലും കുറച്ച് ഗോൾഡിലും കുറച്ച് ലാൻഡിലും ഒക്കെ ആയിട്ട് നിക്ഷേപിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു റിവ്യൂ നടത്തുമ്പോൾ തോന്നുകയാണ് ഈ ഷെയർ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് ഷെയർ മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കുറച്ച് പിൻവലിച്ച് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ അത്തരത്തിലൊരു റീബാലൻസിങ്ങും ഒക്കെ നടത്താം. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞത് ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതുവരെ തുടങ്ങാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ അറിയാവുന്ന ആളുകളോട്, ഫിനാൻഷ്യൽ എക്സ്പെർട്ടുകളോട് ചോദിച്ചറിഞ്ഞിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എത്ര വരുമാനം കുറഞ്ഞ ആളാണെങ്കിലും ഉള്ള പണത്തിനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു റിട്ടേൺ തന്നെ ഇതിൽ നിന്ന് കിട്ടും. Thank you for watching. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.